ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Thanshik World ഇലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ബ്രെഡ് കൊണ്ട് വെറും 2 മിനിറ്റ് തയ്യാറാക്കാൻ പറ്റുന്ന ഡോനട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 6 സ്ലൈസസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ ഇതാ ഞാനിവിടെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമോ അല്ലെങ്കിൽ പാലോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നിതിങ്ങനെ കുഴച്ചെടുക്കണം. വളരെ കുറച്ച് വെള്ളം മാത്രം എടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നല്ലതുപോലെ കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടല്ലോ, നമുക്ക് നല്ലൊരു ഡോ പോലെ കിട്ടും. നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത് ഇതാ ഇതുപോലെ നമുക്ക് ഒരു ഡോ ആയി കിട്ടും. എന്നിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനുള്ളതാണ്. കണ്ടല്ലോ, വേറെ പൊടിയുടെയോ ഒന്നും ആവശ്യമില്ല, ബ്രെഡ് മാത്രം മതി. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഡൊണറ്റ്സിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കാം. നമ്മൾ ഉഴുന്നുവടയൊക്കെ ചെയ്യാറുണ്ടല്ലോ, അതുപോലെ ഷേപ്പ് ചെയ്തെടുക്കണം. കൈയുടെ അടിയിൽ വെച്ചിട്ട് ആദ്യം ഒരു ബോൾ പോലെ ആക്കുക. എന്നിട്ട് കൈയുടെ അടിയിൽ വെച്ചിട്ട് നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യാറുള്ളത് പോലെ ഒരു ചെറിയ കുഴിയാക്കിയെടുക്കണം. ഇതുപോലെ ആക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ കറക്റ്റ് വെള്ളമൊക്കെ ചേർത്തിട്ട് കുഴച്ചെടുത്തത് കൊണ്ടാണ് നമുക്ക് നല്ലതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ വശങ്ങളൊക്കെ ഒന്നിങ്ങനെ ഷേപ്പാക്കി കൊടുക്കാം. ഇതാ കണ്ടല്ലോ, ഒരു കുഞ്ഞ് ഡൊണട്ടിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഷേപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാകും. അങ്ങനെ ഇതാ എല്ലാം ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണ എടുക്കരുത്, സൺഫ്ലവർ ഓയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ബ്രെഡാണ്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാവും. ഫ്ലെയിമൊന്നും കൂട്ടി വെക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അങ്ങനെ കണ്ടല്ലോ, രണ്ട് സൈഡും നല്ലതുപോലെ തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബ്രെഡായതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി കുട്ടികൾ ഡൊണട്ട് കഴിക്കണം എന്നൊക്കെ പറയുമ്പം ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ മതി. ശരിക്കും നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഡൊണട്ടിൻ്റെ അതേ ടെക്സ്ചർ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെയെല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് ഷുഗർ പൊടിച്ചിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. ഇല്ലെങ്കിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അതിൽ ഡിപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അതിലാണ് ഇതിങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റാണ്. അത് കവർ പൊട്ടിച്ചിട്ട് ഒരു ബൗളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് ഈ ഒരു ബൗള് അതിൻ്റെ മുകളിൽ വെച്ചെടുക്കുക. ആ ഒരു വെള്ളം ബോയിലാവുന്ന ചൂട് കൊണ്ട് നമ്മുടെ ചോക്ലേറ്റ് നല്ലതുപോലെ തന്നെ മെൽറ്റായി കിട്ടുന്നതായിരിക്കും. അങ്ങനെ മെൽറ്റ് ചെയ്തെടുത്ത ചോക്ലേറ്റാണിത്. അതിലേക്ക് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല സോഫ്റ്റാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.